ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു കിണത്തപ്പം റെസിപ്പിയാണ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പും കുറച്ചും ഒന്നേകാൽ കപ്പ് അരിപ്പൊടി എടുത്തിന്. അത് വറുത്തതോ വറുക്കാത്തതോ ആയാൽ പ്രശ്നമില്ല. നമ്മളിപ്പോൾ റോട്ടിക്കും പത്തിരിക്കൊക്കെ എടുക്കുന്നില്ല, നൈസ് പത്തിരിക്കല്ലോ, അതിൽ ഏത് പാക്കറ്റായാലും സാരമില്ല. അങ്ങനെ ഒന്നേകാൽ കപ്പ് അരിപ്പൊടി എടുത്തിന്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒന്നര മുറി തേങ്ങ ചിരകിയിട്ട് തേങ്ങാപ്പാലെടുത്ത് വെച്ചിന്. അതിൽ ഒന്നാം പാൽ ഒരു കപ്പ് മാറ്റി വെച്ചിന്, ബാക്കി ഒരു മൂന്ന് കപ്പോളം രണ്ടാം പാൽ എടുത്ത് വെച്ചിന്. അപ്പോൾ രണ്ടാം പാലിൽ നിന്ന് നമുക്കിത് ഈ അരിപ്പൊടിയിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് കട്ടകളൊന്നും ഇല്ലാതെ ഈ അരിപ്പൊടി കുഴച്ചെടുക്കാം. അപ്പോൾ ഒറ്റയടിക്ക് ഒഴിക്കാതെ കുറച്ച് കുറച്ചായിട്ട് ഒഴിക്കുന്നതായിരിക്കും നല്ലത്, എളുപ്പത്തിൽ അതാത് മിക്സ് ചെയ്യാൻ നല്ലത്. അപ്പോൾ ഇതാണ് നമ്മൾ തേങ്ങാപ്പാൽ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് അരിപ്പൊടിയിൽ നല്ലോണം യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ചിട്ട് ഫുള്ളൊന്ന് അലിയിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ ഗ്യാസൊന്നും കത്തിച്ചിട്ടില്ല, സാധാ ഒരു പാത്രത്തിലേക്കെല്ലാം മിക്സ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാ അത്യാവശ്യം അരിപ്പൊടിയെല്ലാം ഒന്ന് കട്ടയില്ലാതെ സ്മൂത്തായിട്ട് മിക്സായിന്. ഇനി നമുക്ക് ഇതിലേക്ക് വെല്ലം ഉരുകിച്ച് ഉരുകി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലേക്ക് പാരാം. പിന്നെ വെല്ലം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കാനെന്ന് വെച്ചാൽ ചൂടുള്ള വെല്ലം ഇതിലേക്ക് ഒഴിക്കാൻ പാടില്ല. അപ്പം തന്നെ നമ്മുടെ അരിപ്പൊടി കട്ട പിടിക്കും. അപ്പോൾ വെല്ലം ഉരുക്കി തണിഞ്ഞതിന് ശേഷം മാത്രം, ചെറിയ ചൂടൊന്നും കുഴപ്പമില്ല. അങ്ങനെ തണിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ച വെല്ലം ചേർക്കാം. അതും ചേർത്തതിന് ശേഷം മിക്സ് ആയതിനു ശേഷം നമുക്ക് അടുപ്പത്ത് വെക്കാം. ഇപ്പോഴാണ് ഞാൻ ഗ്യാസ് കത്തിപ്പിച്ചിട്ട് അടുപ്പത്ത് വെക്കുന്നത്, കുക്ക് ചെയ്യാൻ വെക്കുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ചെറിയ തീ കുറച്ച് വെച്ചിട്ട് വേണം കുക്ക് ചെയ്യാൻ. അപ്പോൾ ഇത് നമ്മൾ ചെറിയ തീയിലിത് നല്ലോണം കൈയെടുക്കാതെ നമ്മളിത് ഇളക്കി കുറച്ച് കുറുകാൻ വെക്കാം. പിന്നെ കുറച്ച് എന്താ പറയുക, കുറച്ച് ടൈം എടുത്ത് ചെയ്യേണ്ട ഒരു ഒരു സംഭവമാണിത്. അപ്പോൾ ഇതാ നമ്മൾ കൈയെടുക്കാതെ തന്നെ ഇളക്കുക. ചെറിയ തീ വരുന്നതിനനുസരിച്ച് ഈ അരിപ്പൊടി ടൈറ്റാവും. അപ്പോൾ ഇത് അത്യാവശ്യം കളറെല്ലാം മാറി വരുന്നുണ്ട്, ചെറിയ തിക്നെസ്സൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ ഇത് ഇങ്ങനെ കൈയെടുക്കാതെ ഇളക്കി ഇളക്കി കൊടുക്കുക. ചെറിയ ചെറിയ തിക്നെസ്സൊക്കെ വരുന്ന തുടങ്ങുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ എടുത്ത് വെച്ച ഒന്നാം പാൽ ഒന്നാം പാൽ ഈ ഒരു ടൈമിൽ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നാം പാലും കൂടി വെച്ചിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. ഇപ്പോഴൊന്നും ചെറിയ തീ തന്നെ തീ കത്തിക്കാൻ ശ്രമിക്കുക. ഫാസ്റ്റാക്കി കഴിഞ്ഞാൽ തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കുക്കാവും ചെയ്യില്ല, എന്താ പറയുക ഒരു പറ്റലുണ്ടാവും. അപ്പോൾ ഇങ്ങനെ തന്നെ ചെറിയ തീയിലാക്കിയെടുക്കുകയാണ് ഇതിന് ചെയ്യേണ്ടത്. കുറച്ച് ടൈം എടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതാ നമ്മൾ ഒന്നാം പാൽ ഒഴിച്ച് നല്ലോണം ടൈറ്റാക്കി നല്ലോണം മിക്സാക്കി. അപ്പോൾ ഇതാ കുറച്ച് ടൈമായിന്. ഇപ്പോൾ ഇതാ ഇതിങ്ങനെ ടൈറ്റായി ടൈറ്റായി വരുന്നുണ്ട്. തീ ചൂടാകുന്നതനുസരിച്ച് ചെറുങ്ങനെ ചെറുങ്ങനെ ടൈറ്റാകുന്നുണ്ട്. അങ്ങനെ ഇതാ അപ്പോൾ ഇത് ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് കുറച്ച് വേവിച്ച് വെച്ച ചെറുപയറുണ്ട്, ചെറുപയറും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുപയർ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ തന്നെ കൈയിട്ട കൈയെടുക്കാതെ നല്ലോണം ഇളക്കി ഇളക്കി എടുക്കുക. അപ്പോൾ ഇത് അത്യാവശ്യം കുറച്ച് ടൈം ആകുമ്പോൾ ഇങ്ങനെ അടിയിൽ നിന്ന് ഇത് വിട്ട് വരുന്ന ഒരു പാകമായി വരും. അപ്പോൾ ഇത് നല്ലോണം ഇളക്കുക. അപ്പോൾ ഈ ടൈമിൽ നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് നെയ്യ് അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാനിപ്പോൾ ഇവിടെ നെയ്യാണ് എടുത്തത്. പശു നെയ്യ് ഒഴിച്ചിട്ട് എല്ലാം മിക്സാക്കി എടുക്കുക. ഇതിലാകെ അത്ര നാല് ടേബിൾ സ്പൂൺ നെയ്യ് നെയ്യിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് നെയ്യും കൂടി ഒഴിച്ച് നല്ലോണം കുറുകി നല്ലോണം കൈയെടുക്കാതെ ഇളക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള പരുവം നമ്മൾ വിചാരിക്കും ആയിനെന്ന്, പക്ഷേ ആയിട്ടില്ല. ഇങ്ങനെ അപ്പോൾ നമ്മൾ ആയിനോന്നൊന്ന് ടെസ്റ്റ് ചെയ്യാൻ നമുക്ക് ഏതെങ്കിലും പാത്രം, ഗ്ലാസ് അങ്ങനത്തെ ഒരു സ്റ്റീലിൻ്റെ ഒരു പാത്രം എടുത്ത് ഇതിലേക്ക് നെക്കി നോക്കുമ്പോൾ ഈ സ്പൂണിൽ കണ്ട പറ്റി പിടിക്കുന്നത്, അപ്പോൾ അതിൻ്റെ അർത്ഥം ആയിട്ടില്ല ആയിട്ടില്ല എന്നാണ്. ഇത് കുറച്ചും കൂടി ഞാൻ വെച്ച് അടുപ്പത്ത് ചെറിയ രീതിയിൽ വെക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കളറും കാര്യമെല്ലാം മാറുന്നുണ്ട്. പിന്നെ ചെറിയ രീതിയിൽ തന്നെ നല്ലോണം കുറുകി ഇളക്കി ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇതിൻ്റെ ഏകദേശം കളറും മാറി ഇങ്ങനത്തെ ഒരു പരുവായിന്. അപ്പോൾ നമുക്കൊന്നും കൂടി അതുപോലെ തന്നെ ആ സ്പൂൺ വെച്ച് ഒന്നും കൂടി ചെയ്ത് നോക്കാം ഇതിൽ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഞാനിത് രണ്ടാമതും ഒട്ടിച്ച് നോക്കുമ്പോൾ എൻ്റെ സ്പൂണിലൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഇത് ആയി എന്നാണ് ഇതിൻ്റെ അർത്ഥം. അങ്ങനെ എന്തൊക്കെ ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി, ഇതിപ്പോൾ ഇങ്ങനെ ആക്കുമ്പം തന്നെ മാറി വരുന്നുണ്ട്. നമുക്കിതൊരു ട്രേയിലേക്ക് സെറ്റ് ചെയ്യാം. ഞാനിപ്പോൾ കേക്ക് ഉണ്ടാക്കുന്ന ഇതിലേക്കാണ് സെറ്റ് ചെയ്യുന്നത്. കുറച്ച് നെയ്യ് അതിൽ പുരട്ടി കൊടുത്തതിന് ശേഷം നമുക്കിത് അങ്ങനെ അതിലേക്ക് മാറ്റി എല്ലാം ഒന്ന് പരത്തി വെച്ച് കൊടുക്കുക. അത് സ്പൂൺ കൊണ്ടോ എന്തൊക്കെ തവി കൊണ്ടോ നമുക്കിതിനെന്തൊക്കെയാണ് എല്ലാ ഭാഗത്തും ഒട്ടിച്ചിട്ട് ഒപ്പിച്ചിട്ട് വെച്ച് കൊടുക്കാം. ഇത് വേഗം നല്ല എളുപ്പമാണ്. നമുക്കിപ്പോൾ ഇതൊക്കെ കടയിൽ നിന്ന് മേടിക്കാൻ വലിയൊരു എമൗണ്ട് തന്നെ ആകുന്നുണ്ടല്ലോ. ഇതെല്ലാം നമുക്കൊരു കണ്ടെയ്നറിൽ സൂക്ഷിച്ച് ഒരാഴ്ചത്തോളം കേട് വരാതെ ഉപയോഗിക്കാം. ഒരു മാസം തന്നെ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. അങ്ങനെ ഇതെല്ലാം പാത്രത്തിൽ സെറ്റ് ചെയ്തിന് നമുക്ക് നോക്കാം.
അപ്പോൾ ഇത് ഇതിലേക്ക് പാത്രത്തിലേക്ക് മാറ്റുന്നതാണ്. ഇതെല്ലാം പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ പൊട്ടിപ്പോവാതൊക്കെ ആയിന്. നല്ല രീതിയിൽ ഇതാ പറ്റലൊന്നുമില്ലാണ്ട്. നമുക്കിത് ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റ് തന്നെയാണ്. നല്ല പീടികയിൽ നിന്നൊക്കെ കിട്ടുന്ന പെർഫെക്റ്റ് കിണ്ണത്തപ്പം തന്നെ ആയിന്. നല്ല അടിപൊളിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയുക.